തെറ്റിയാൽ പോകും, നിന്റെ നോട്ടം തെറ്റിയാൽ പോകും. കാത്തു സൂക്ഷിച്ചൊരു കസ്തൂരി മാമ്പഴം കാക്ക കൊത്തി പോകും, അയ്യോ കാക്കച്ചി കൊത്തി പോകും. നോക്കി വച്ചൊരു കരകര പഴം നോട്ടം തെറ്റിയാൽ പോകും, നിന്റെ നോട്ടം തെറ്റിയാൽ പോകും.
മലയാളത്തിലെ ആദ്യത്തെ കൊയർ സ്വഭാവമുള്ള ഒരു ഗാനമാണ് നമ്മളിനി കേൾക്കാൻ പോകുന്നത്. നഗരമേ നന്ദി എന്ന MT ചിത്രത്തിലെ അതിമനോഹരമായ ഗാനം. രാഘവൻ മാസ്റ്ററും അദ്ദേഹത്തിന്റെ ഘനഗംഭീരമായ ശബ്ദത്തിൽ ഈ ഗാനം പാടുമായിരുന്നു. രാഘവൻ മാസ്റ്ററുടെ ഉറ്റ സുഹൃത്തും ചലച്ചിത്ര നിർമ്മാതാവുമായ ഞങ്ങളുടെ പ്രിയപ്പെട്ട ശോഭന പരമേശ്വരൻ നായർ എന്ന പരമൂണനും സ്വകാര്യ സന്ധ്യകളിൽ സദസ്സുകളിൽ ഈ ഗാനം പാടുമായിരുന്നു. മലയാളികൾക്ക് ഏറെ പ്രിയപ്പെട്ട ഈ ഗാനത്തിന്റെ പല്ലവിയിലൂടെ ഗോപൻ ഒരു സംഗീതയാത്ര നടത്തുകയാണ്. നഗരം നഗരം മഹാസാഗരം. നാട്ടിൻ പുറത്തുകാരനായ നായകൻ കോഴിക്കോട് നഗരം കണ്ടിട്ടാണ്, അവിടുത്തെ 2 കാറുകളും ഒരു ബസ്സും കണ്ടിട്ടാണ് ഈ ഗാനം പാടിയത്. ഇന്നിപ്പോൾ നഗരം നമ്മുടെ ഗ്രാമങ്ങളെല്ലാം കീഴ്പ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന ഈ കാലത്ത് ഈ ഗാനത്തിന്റെ അതിമനോഹരമായ ഓർമ്മയിലൂടെ ഗോപന്റെ ആലാപനം.
നഗരം നഗരം മഹാസാഗരം മഹാസാഗരം, കളിയും ചിരിയും മേലെ ചളിയും ചുഴിയും താഴെ, പുറമേ പുഞ്ചിരി ചൊരിയും സുന്ദരി പിരിയാൻ വിടാത്ത കാമുകി, പിരിയാൻ വിടാത്ത കാമുകി. നഗരം നഗരം മഹാസാഗരം മഹാസാഗരം.